ഓമനിക്കാനൊരു കിളിപോലുമില്ല. പിഞ്ചിള മനസ്സാം ജമീലയോർത്തു. പണ്ട് മുത്തപ്പ പുതിയങ്ങാടിൽ നിന്ന് വാങ്ങി വളർത്തിയ പഞ്ചവർണ തത്ത പാലും പഴവും ഞാൻ കൊടുത്താൽ പറഞ്ഞതൊക്കെ അനുസരിക്കും. പടിഞ്ഞാറത്തിലെ ചിന്നു വന്നാൽ ജമീലേ ജമീലേ ദേ ചിന്നു വന്നു, ഡീ ജമീലേ ദേ ചിന്നു വന്നു പോയി. കൊറോണ കാരണം എന്റെ മുത്തപ്പ മയത്തായി. പുറത്തിറങ്ങാതെ കുറച്ചു ദിവസം ആളില്ലാത്തക്കം നോക്കി. അയലത്തെ കാടൻ കോക്കാൻ പൂച്ച പഞ്ചമിയെ പപ്പും തൂവലുമാക്കി. പാലൂട്ടിലാളിച്ച പഞ്ചവർണയും പോയി. മുത്തമിട്ട് ഓമനിച്ച വൃദ്ധ പപ്പയും കഴിഞ്ഞതോർത്ത് കരയല്ലേ ജമീലേ, നാളെ മറ്റന്നാളും പരീക്ഷ, നീയിരുന്ന് പഠിക്കാൻ നോക്ക്. ചിന്നു ആശ്വസിപ്പിച്ചു അകന്നു.